അങ്ങനെ ബാലനും രവിക്കും ജീവിതമായി. പക്ഷേ നമ്മുടെ മോള്, ഞാനുള്ളപ്പോൾ നമ്മുടെ കൊച്ചിന് ഒരു കുറവും വരത്തില്ല. പക്ഷേ നിൽക്കുന്ന നിൽപ്പിൽ ഞാനങ്ങില്ലാതായാൽ നിനക്കും ഇതൊന്നും അറിയാത്ത കൊച്ചിനും ആരുണ്ടടി?
എന്താ അച്ചൂട്ട ഇങ്ങനെയൊക്കെ പറയുന്നേ? എന്തിനാവശ്യമില്ലാത്തൊക്കെ ചിന്തിക്കുന്നേ?
ചിന്തിക്കണമല്ലോ. ഇത്രയും നാൾ ചിന്തിക്കാത്തതൊക്കെ ഇനി ചിന്തിച്ചേ പറ്റൂ.
എന്തോ അച്ചൂട്ടന്റെ മനസ്സിൽ കൊണ്ടിട്ടുണ്ട്. എന്നോട് പറ, എന്താ കാര്യം?
ഏയ് ഒന്നുമില്ലടി. നാളെ ബാലനും രവിക്കും ഇവിടെ ഒരു ബാധ്യതയാവില്ലേ? അതോർത്തപ്പോ.
ഒരിക്കലുമില്ല. ബാലനും രവിക്കും കുട്ടിമണി കഴിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ എന്തും.
അതിപ്പോ ഞാൻ നാളത്തെ കാര്യമാണ് പറയുന്നത്. അവർക്ക് പൊന്നെ പൊടിയേന്ന് വിളിക്കാനും ഓമനിക്കാനും അവർക്ക് സ്വന്തം മക്കൾ കാണില്ലേ? സ്വന്തം കുഞ്ഞുങ്ങളെക്കാൾ വലുതല്ലടി ഈ ലോകത്താർക്കും ഒരു രക്തബന്ധവും.
അയ്യോ, അപ്പോ നമ്മുടെ മോള്?
നിന്റെ ഉള്ളിലെ ഈ ചോദ്യം ശാരദ എൻ്റെ നെഞ്ചിലെത്തിയ.
അച്ചൂട്ടൻ ഇങ്ങനെ സങ്കടപ്പെടാതെ.
24 study abroad. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9001900156, 8000800120.